മാർക്കറ്റിൽ ഒരു പുതിയ കാറ് വന്നിട്ടുണ്ട്. എങ്ങനെ മാർക്കറ്റിൽ പുതിയൊരു കാറ് വന്ന് നമ്മൾ അറിഞ്ഞത്? ഓ, അത് ടി വിയിൽ എവിടെയോ കണ്ടതാണ്. അല്ല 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 അല്ല, ഞാൻ എവിടെയോ പരസ്യം കണ്ടത്, പത്രത്തിലാന്ന് തോന്നുന്നുണ്ട്, ഒരു പരസ്യം കണ്ടതാണ്. ഏയ്, പത്രത്തിലെ പരസ്യം അല്ലാന്ന് തോന്നുന്നു, മൊബൈൽ ഫോണിൽ എവിടെയോ ഒരു ആഡ് കണ്ടതാണ് അല്ലേ? നമുക്കറിയാം, ഇന്ന് ഏതൊരു പ്രോഡക്റ്റും മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നമ്മളെ അറിയിക്കുന്നത് പരസ്യത്തിലൂടെയാണ്. അഡ്വർടൈസിങ് എന്ന് പറയുന്നത് ഒരു കരിയറാണ്. അത് ഒരുപക്ഷെ നിങ്ങൾക്ക് ടി വിയിലൂടെയുള്ള ആഡാവാം, അതല്ലെങ്കിൽ പത്രത്തിലുള്ള ആഡാവാം, മൊബൈൽ ഫോണിലൂടെ വരുന്ന സോഷ്യൽ നെറ്റ്വർക്കിങ്ങിലൂടെ ഉപയോഗിക്കുന്ന ആഡുകളാവാം, ഇന്നതല്ലെങ്കിൽ ഹോർഡിങ്സുകളാവാം. എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഈ ആ അഡ്വർടൈസിങ് എന്ന് പറയുന്നതിനെ ബെറ്റർ കരിയറായിട്ട് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ മീഡിയ പ്ലാനിംഗ് ഉണ്ട്, ക്ലയൻറ്റ് സർവീസ് ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സെഗ്മെന്റുകളായിട്ട് അഡ്വർടൈസിങ്ങിനെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഒരു സിംഗിൾ വേർഡ് കൊണ്ട് അല്ലെങ്കിൽ ഇമാജിനേഷൻ കൊണ്ട് ഒരു ഒരു- ഒരു കഥ ഉണ്ടാക്കിയിട്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ പ്രോഡക്റ്റിനെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുവാൻ, അല്ലെങ്കിൽ ആരെങ്കിലും ആ അത് ആ ഏർ പരസ്യം കണ്ടിട്ട് ഇത് എനിക്ക് വേണമെന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിൽ ഒരു സൈക്കോളജി, അഡ്വർടൈസിങ് സൈക്കോളജി ഉപയോഗിച്ചിട്ട് ഒരു പരസ്യം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അഡ്വർടൈസിങ് ബെസ്റ്റ് കരിയറായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത് പഠിക്കാനും പറ്റും, ഒരുപാട് കോഴ്സുകളും ഇതിന്റെ പിന്നിലുണ്ട്. All the best.